അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമ്മൾ അനുഷ്ഠിക്കുന്ന സുന്നത്തുകൾ, ഫർളുകൾ, ഇവയുടെ അടിസ്ഥാന രഹസ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഒരുപാട് സുന്നത്തുകളും ഫർളുകളും പറയുന്നുണ്ട്, കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് എന്തിനു വേണ്ടിയിട്ടാണ് അനുസരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാന രഹസ്യം എന്താണ്? ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. റിയാദു സ്വാലിഹീനിലെ ഒന്നാം വ്യാളത്തിൽ നിന്നുള്ള കുറച്ച് ഹദീസുകളാണ്. അധ്യായം 16, സുന്നത്തിൽ നിഷ്ഠ പാലിക്കുവാനുള്ള കൽപ്പന. അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളോട് ആജ്ഞാപിച്ചത് നിങ്ങൾ കൊണ്ടുവരികയും നിരോധിച്ചത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ഇഷ്ടപ്രകാരം പറയുകയില്ല, എന്നാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം അള്ളാഹുവിൽ നിന്ന് ദൗത്യമായി ലഭിച്ചത് തന്നെയാണ്. അള്ളാഹു പറയുന്നു, നീ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ അനുഗമിക്കുക, എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നതാണ്. ഇർബാനുബ്നു സാരിയ നിവേദനം ചെയ്ത ഒരു ഹദീസ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ ഞങ്ങൾക്ക് സാരസമ്പൂർണമായ ഒരു ഉപദേശം നൽകുകയുണ്ടായി. അതുവഴി കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരയൊഴുകുകയും ഹൃദയങ്ങൾ കിടിലം കൊള്ളുകയും ചെയ്തു. പ്രവാചകരെ, ഇതൊരു വിടവാങ്ങൽ പ്രസംഗം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് അന്ത്യോപദേശം നൽകിയാലും എന്ന് ഞങ്ങൾ അഭ്യർത്ഥിച്ചു. തത്സമയം അവിടുന്ന് പ്രസ്താവിച്ചു, അള്ളാഹുവിൽ പൂർണ്ണമായി നിങ്ങൾ ഭക്തി അർപ്പിക്കുവാനും ഒരു നീഗ്രോ അടിമ തന്നെ നിങ്ങളെ അമീറായി തീർന്നാലും കേട്ടനുസരിക്കണമെന്നും ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. എന്നാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്ക് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ കഴിഞ്ഞേക്കും. ഇന്ന് നടക്കുന്ന കാര്യമാണത് തീർച്ച തന്നെ. ആ കാലഘട്ടത്തിൽ എന്റെ ചര്യയും സന്മാർഗികളും പരിഷ്കർത്താക്കളുമായ ഖലീഫമാരുടെ ചര്യയും നിങ്ങൾ അവലംബിച്ചേക്കുക. അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കുക. അതിനർത്ഥം ദീനെ നമ്മൾ മുറുകെ പിടിക്കാന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകളെ ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് വിട്ടുപോകരുത് എന്ന്. ദീനില്ലാത്ത പുതിയ കാര്യങ്ങൾ നിങ്ങൾ കരുതിയിരിക്കണം. അത് ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തും പിഴച്ച മാർഗങ്ങളുമാണ്. അബു ഹുറൈറ റളിയല്ലാഹു നിവേദനം ചെയ്തിരിക്കുന്നു, എന്നെ നിരസിച്ചവരൊഴികെ എന്റെ എല്ലാ ഉമ്മത്തും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരസിച്ചവരൊഴികെ എല്ലാ ഉമ്മത്തും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തറപ്പിച്ചു പറഞ്ഞു. നിരസിച്ചവരാരായിരിക്കും പ്രവാചകരെ? ചോദിക്കപ്പെട്ടു. എന്ന് എന്നെ അനുസരിച്ചവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു, എന്നെ അനാദരിച്ചവർ നിരസിച്ചവരുമായിരിക്കും. ബുഖാരിയിലുള്ള ഒരു ഹദീസാണത്. ഇനി അധ്യായം 11 ധർമ്മസമരം. അള്ളാഹു പറഞ്ഞതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിച്ചത് അബൂ ഹുറൈറ റളിയല്ലാഹു നിവേദനം ചെയ്തിരിക്കുന്നു. എന്റെ വലിയനെ എതിർക്കുന്നവനാരോ അവനുമായി ഞാൻ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ നിർബന്ധമാക്കിയിട്ടുള്ളത് നിർവഹിക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ട മറ്റൊന്നുകൊണ്ടും എന്റെ ദാസനും ഞാനുമായി അടുക്കാൻ സാധ്യമല്ല തന്നെ. ഫർളിന് പുറമെ സുന്നത്തെടുക്കുന്നത് കൊണ്ട് എന്റെ ദാസനും ഞാനുമായി അടുത്തുകൊണ്ടിരിക്കും. തൽഫലമായി ഞാൻ എന്റെ ഹബീബായി തെരഞ്ഞെടുക്കും.
തിരഞ്ഞെടുത്താൽ അവൻ കേൾക്കുന്ന ചെവിയും കാണുന്ന കണ്ണും സ്പർശിക്കുന്ന കൈയും നടക്കുന്ന കാലും ഞാനാകുന്നതാണ്. ബുഖാരിയിലുള്ള ഒരു ഹദീസാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ അള്ളാഹുണ്ട്, നമ്മുടെ കാലിൽ അള്ളാഹുണ്ട്, നമ്മുടെ കണ്ണ് ചെവി ഒക്കെ ഞാനാണ്, അള്ളാഹു ആണെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന്റെ അർത്ഥം എന്തായിരിക്കും? ഈ കാര്യം തന്നെയാണ് നമ്മൾ മുന്നേ ഒരുപാട് എന്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് കൈ, കാല്, തല ഇവയൊക്കെ. അപ്പം അതുകൊണ്ടാണ് നമ്മൾക്ക് ഒരുപാട് സുന്നത്തുകളും ഫർളുകളും വരുന്നത്. ഇപ്പം ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ പലിശ കൊടുക്കരുത്, പലിശ വാങ്ങരുത്, അതേപോലെ അന്യ സ്ത്രീനെ തൊടരുത്, മദ്യപിക്കരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും? അപ്പം നമ്മുടെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമം ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മൾ മുന്നേ സൂറ അൽ ഫാത്തിൽ 10 പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതിജ്ഞ ചെയ്യുന്നത് അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കൈ നമ്മുടെ കൈകൾക്ക് മീതെ ഉണ്ട് എന്ന്. യാസീനിൽ 65 പറയുന്നുണ്ട്, കൈകൾ നമ്മോട് സംസാരിക്കും, കാലുകൾ നമ്മൾ പ്രവർത്തിച്ചതിനെ പറ്റി സാക്ഷ്യം വഹിക്കുമെന്ന്. അന്നഹൽ 91 പറയുന്നുണ്ട്, നിങ്ങൾ കരാർ ചെയ്യുന്നത് അള്ളാഹുവിനോടാണ്. അള്ളാഹുവിന്റെ കരാർ നിങ്ങൾ നിറവേറ്റുക. അള്ളാഹുവിനെ നിങ്ങൾ ജാമ്യക്കാരനായിക്കൊണ്ട് സത്യം ചെയ്ത ശേഷം അത് ലംഘിക്കരുത്. അപ്പം നമ്മുടെ കൈകളിൽ സാക്ഷിയാണ്, ജാമ്യക്കാരനാണ് അള്ളാഹുവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു സെക്കൻഡ് നമ്മൾ ആലോചിക്കാം. മത്തായി 5:33 പറയുന്നത്, കള്ളസത്യം ചെയ്യരുതെന്നും സത്യം ചെയ്തത് കർത്താവിനെ നിവർത്തിക്കണമെന്നും പൂർവികരോട് അരുൾ ചെയ്ത് കേട്ടിട്ടില്ലേ? നിങ്ങളെ തലയെ തൊട്ടും സത്യം ചെയ്യരുത്, ഒരു രോമം വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിങ്ങൾക്ക് കഴിയില്ല എന്ന്. അപ്പോൾ തല, കൈ, കാലൊക്കെ സൃഷ്ടവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന രഹസ്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സുന്നത്തുകൾ ഒരുപാട് നമുക്ക് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഫർളുകൾ. അപ്പം നമ്മളത് എന്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു ചെയ്യരുത് എന്നത് അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യണം. നമ്മൾ ആ കാര്യം അനുസരിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എന്റെ വീഡിയോ ഇനിയുള്ളതും നിങ്ങൾ കാണുക. അസ്സലാമു അലൈക്കും.